ഇതാണ് നമ്മുടെ കുറുപ്പന്തറ ജംഗ്ഷൻ. ഞാൻ നിൽക്കുന്നത് കോട്ടയം റൂട്ടിലാണ്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്നത് കല്ലറയ്ക്കും, വലത്തോട്ട് പോകുന്നത് മൂവാറ്റുപുഴ പോകാനുള്ള കുറവിലങ്ങാടി എന്നിട്ട് മൂവാറ്റുപുഴയുള്ള റോഡും, നേരെ പോകുന്നത് വൈക്കം എറണാകുളം റൂട്ടുമാണ്. അപ്പം നമുക്ക് എലിക്കുട്ടിയമ്മയുടെ വീട്ടിലോട്ട് പോകാനുള്ള വഴിയെന്ന് പറയുന്നത് കല്ലറ റൂട്ടിലാണ്. ഇവിടുന്ന് ഇടത്തേക്ക് കിടക്കുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് അതിലെ അങ്ങോട്ട് പോകാം. ഓക്കെ, ഇതാണ് കുറുപ്പന്തറത്തെ വിശ്വപ്രസിദ്ധമായ റെയിൽവേ ഗേറ്റ്. ഈ റെയിൽവേ ഗേറ്റ് വന്ന് വണ്ടികൾ പെട്ട് കിടക്കുന്നുണ്ട്. ഈ റെയിൽവേ ഗേറ്റ് കടന്ന് വേണം നമുക്ക് പോകാൻ. പിന്നെ സൈഡിൽ കൂടെ ഊടുവഴിയുണ്ട്, മറ്റു വഴിയിലോട്ട് കയറാനുള്ള ചെറിയ വഴിയുണ്ട്. ആ വഴി കൂടെ വേണമെങ്കിലും നമുക്ക് ചാടിപ്പോകാം. ഇവിടെ പാലം ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞ് പാർട്ടികളെല്ലാം കിടന്ന് ഭയങ്കര മത്സരമാണ്. പക്ഷേ ഇപ്പോൾ ഇതുവരെ പാലത്തിൻ്റെ തീരുമാനമൊന്നും ആയിട്ടില്ല. ഉടനെ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ റോഡാണ് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള റോഡ്. ഇതിനപ്പുറത്ത് കൂടെ ഒരു വഴിയുണ്ട്, റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം.
ഇവിടെ ഗേറ്റ് തുറന്നു കഴിയുമ്പോഴത്തേനുള്ള അവസ്ഥ ഇതാണ്. വണ്ടികൾ അതുപോലെ ക്യൂ ആണ് ഇവിടെ. ഒത്തിരി സമയമെടുക്കും വണ്ടി കടന്നു പോകാനായിട്ട്. ഇവിടെ പാലം അത്യാവശ്യമായ ഒരു കാര്യമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. മറുവശം വൈക്കം ഭാഗത്തുനിന്ന് ട്രെയിൻ വരുന്നതുമാണ്.
കുറുപ്പന്തറയിലെ മീൻ മാർക്കറ്റല്ലേ? പഴയ ചന്തയായിരുന്നു ഇവിടെ. പഴയ ചന്തയുണ്ടായിരുന്നതൊക്കെ പൊളിച്ചു പോയി. ഇപ്പോൾ ചന്തയ്ക്കൊന്നും വലിയ പ്രാധാന്യമില്ലല്ലോ. ഇവിടെ മുഴുവനും നേരത്തെ ടാക്സിക്കാറുകളുടെ നിരയായിരുന്നു. ഇപ്പോൾ ആകപ്പാടെയുള്ളത് പിക്കപ്പ് പോലെയുള്ള വാഹനങ്ങളും ഓട്ടോറിക്ഷകളും മാത്രമാണ്. നേരത്തെ ഇവിടെ ഇഷ്ടംപോലെ ടാക്സിക്കാറുകൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഈ മാർക്കറ്റിലൂടെ വന്നാണ് മീനും പച്ചക്കറികളുമൊക്കെ പണ്ട് എല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ചെറുപ്പകാലത്ത് ഈ റോഡ് നിറഞ്ഞ ആൾക്കാർ ഒഴുകി പോകുന്ന ഒരു സിറ്റുവേഷനായിരുന്നു ഉണ്ടായിരുന്നത്.
കടവ് വള്ളത്തെ വന്നിട്ട് ഒന്നര കടവ് വള്ളത്തെ വന്നിട്ട്
ആ വള്ളത്തിലാണെന്ന് മീനൊക്കെ വരുന്നത്. വള്ളത്തിൻ്റെ കടവിലോട്ട് ഞാൻ പോവുകയാണ്.
കേട്ടില്ല.
കടവിലെ ഇതും കൂടെ എടുക്കാം. വള്ളത്തെ വന്നിട്ടാണ് സാധനങ്ങളെല്ലാം ഇവിടുന്ന് അങ്ങോട്ട് കയറിപ്പോയിക്കൊണ്ട്, ഇങ്ങോട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കയറിപ്പോയിക്കൊണ്ടത് ചാണകവും പിന്നീടായിരുന്നു.
ഇവിടുന്ന് പച്ചക്കറി എല്ലാ സാധനവും കൊണ്ടുവന്ന സൈഡിലോട്ടൊക്കെ പുറത്തോട്ടൊക്കെ.
ആ കയറിപ്പോയിക്കൊണ്ടിരുന്നല്ലേ വള്ളത്തിലായിരുന്നു. ആ ഏതൊക്കെയും കടവ് കാണിക്കാം. ഇവിടെയായിരുന്നു പഴയ മാർക്കറ്റ് ഇരുന്നത്. അവിടെ ഇപ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സ് ആയി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് അമ്മയുടെ ഇടവ പള്ളിയായിരുന്ന മണ്ണാറപ്പാറ പള്ളി. അന്നത്തെ പള്ളിയല്ല ഇത്, ചെറിയ പള്ളി ആയിരുന്നു അന്ന്. ഇതിപ്പോൾ വലുതാക്കി പുതുക്കി പണിതാണ്, സൗകര്യങ്ങളൊക്കെ ആയിട്ട്. പണ്ട് ഈ സൈഡിൽ ഇവിടെയായിരുന്നു LP school ഉണ്ടായിരുന്നത്. രണ്ട് സൈഡിലും സ്കൂൾ കെട്ടിടം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് സൈഡിൽ അതൊക്കെ പൊളിച്ച് മാറ്റി അപ്പുറത്തോട്ട് സ്കൂൾ മാറ്റി പണിതാണ്. ആ കാണുന്നതാണ്, ഇതാണ് സ്കൂൾ കെട്ടിടം.
പള്ളിപ്പെരുന്നാളുകൾ ശരിക്കും ആരംഭിക്കുന്നത് മണ്ണാർപ്പാറ പള്ളി പെരുന്നാളോട് കൂടിയാണ്. നവംബർ അവസാനവും ഡിസംബർ ആദ്യവുമായിട്ടാണ് ഇവിടുത്തെ പെരുന്നാൾ. ആ പെരുന്നാളൊക്കെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിനങ്ങളാണ്. കാരണം അമ്മ വീട്ടിലെ എല്ലാ സഹോദരിമാരുടെ മക്കളും ചാച്ചൻ്റെ അനിയൻ്റെ മക്കളും നമ്മൾ എറണാകുളത്തെ അവരൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ പെരുന്നാൾ കൂടാൻ വരുമായിരുന്നു. ഏറ്റവും കൂടുതൽ ജനം പങ്കെടുക്കുന്ന ഒരു പെരുന്നാളായിരുന്നു.
ഇത് മള്ളിയൂർ ജംഗ്ഷനാണ്. പണ്ട് പഞ്ചായത്ത് ജംഗ്ഷൻ എന്നും പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പഞ്ചായത്ത് ഈ റൂട്ട് വലത്തോട്ട് കിടക്കുന്ന വഴിയാണ് പഞ്ചായത്തിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി മാഞ്ഞൂർ സൗത്തിലോട്ടും ഒക്കെ പോകുന്ന വഴിയാണ്, ഗവൺമെൻറ് ആശുപത്രിയിലോട്ടൊക്കെ പോകുന്നത്. നമുക്ക് പോകേണ്ട നേരെയുള്ള വഴിയാണ്, കുറുപ്പന്തറ കല്ലറ റൂട്ടിൽ നേരെയാണ് പോകേണ്ടത്. ഇപ്പോൾ മള്ളിയൂരമ്പലത്തിൻ്റെ പേര് കൊണ്ട് പ്രശസ്തമാണ് ഇവിടം. മള്ളിയൂരമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്ന വഴി. ഇതിൽ കുന്നേ സ്കൂള്, അതായത് മണ്ണാറപ്പാറ പള്ളിയുടെ ഹൈസ്കൂളായിരുന്ന കുന്നേ സ്കൂള് സ്ഥിതി ചെയ്യുന്നത് ഈ റൂട്ടിൽ തന്നെയാണ്. പിന്നെ ഈ റൂട്ടിലെ കൂടെ കയറി പോകാം, അതിൻ്റെ മെയിൻ വഴി പുറകിലാണ്. അപ്പോൾ ഈ റൂട്ടിൽ കൂടെ എല്ലാം ഞങ്ങൾ പണ്ട് നടന്നാണ് ഇതിലെല്ലാം പോയിക്കൊണ്ടിരുന്നത്. അമ്മ വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത് നടന്നാണ്, ഇതിലെ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു കാലത്തെ മുഖ്യ വാണിജ്യ കേന്ദ്രമായിരുന്നു കുറുപ്പന്തറ കടവെന്ന് പറയുന്നത്. ഇവിടെ ഈ കടകളെല്ലാം സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കടകളാണ്. ഇതാണ് കുറുപ്പന്തറ കടവിലെ കടവെന്ന് പറയുന്ന തോട്. ഈ തോട്ടിലെ വള്ളങ്ങളിൽ വന്ന് സാധനങ്ങൾ ഇവിടെ ഇറക്കുകയും ഇവിടുന്ന് സാധനങ്ങൾ കയറിപ്പോവുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ ഭാഗത്ത് മിക്കവാറും ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ നെല്ല്, നമ്മുടെ നെല്ല് കുത്തി അരിയാക്കി കൊടുക്കുന്ന മില്ലുകളായിരുന്നു ഈ ഭാഗത്ത് കൂടുതലുണ്ടായിരുന്നത്, ഇവിടെ കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയായിട്ടൊരു മില്ലുണ്ടായിരുന്നു, ഒരു വലിയ മില്ലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ മാർക്കറ്റിൽ വരുമ്പോഴത്തേനും നമ്മളെ ചന്തയിൽ വരുമ്പോഴത്തേനും സാധനങ്ങൾ മേടിക്കുന്നതോടെ അരിയും ഇവിടുന്ന് മേടിച്ചുകൊണ്ട് മില്ലിൽ നിന്ന് കുത്തി അരി മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. പക്ഷേ ഈ കടമെല്ലാം ഇപ്പം കെട്ടി എന്തൊക്കെയോ ആക്കി മാറ്റി തിരിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പം അവിടെ പോർഷനാക്കി മാറ്റി ഇതൊരു കുളം പോലെയൊക്കെ ആക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. പണ്ട് ഇവിടെ വള്ളം വന്നെടുത്ത് ഇവിടുന്ന് സാധനങ്ങൾ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മുടെ കെട്ടുവള്ളമല്ലേ, നമ്മുടെ മൂടിയുള്ള വള്ളം, അതിനെന്താ പറയുന്നത് കെട്ടുവള്ളം. അപ്പോൾ അതേ വന്ന സാധനങ്ങൾ കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യുന്നത് ഞങ്ങളിപ്പോഴും നന്നായിട്ട് ഓർക്കുവാണ്. നല്ല ഓർമ്മയിലുണ്ട് അതൊക്കെ. വള്ളങ്ങളിൽ ഇവിടെ വന്ന് ഇറക്കുന്നതും ഇവിടെ വന്ന് വണ്ടി വന്ന് സാധനങ്ങൾ ഇറക്കുന്നതും എല്ലാം നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും. ഇതെല്ലാം കെട്ടി അടച്ച് ഒരുമാതിരി എന്തൊക്കെയാക്കി മാറ്റി. ഇപ്പോൾ വള്ളങ്ങളൊന്നും വരുന്നില്ല, വാഹന സൗകര്യങ്ങൾ മാറിയപ്പം സംഗതി മൊത്തം മാറിയില്ല. അതുപോലെ അതിൽ അങ്ങോട്ട് തോടാണ്, തോട് കൈവഴിയാണ്. ഈ കുരിശുപള്ളി അന്നും ഉള്ള കുരിശുപള്ളിയാണ്. പത്താം പീസിൻ്റെ പത്രോസിൻ്റെ കുരിശുപള്ളിയാണ് കേട്ടോ. പത്രോസിൻ്റെ കുരിശുപള്ളി, വിശുദ്ധ പത്രോസിൻ്റെ കുരിശുപള്ളിയാണ്. മണ്ണാറപ്പാറ പള്ളിയുടെ കുരിശുപള്ളിയാണ്. എല്ലാ മണ്ണാറപ്പാറ പള്ളിയിലെ എല്ലാ പെരുന്നാളിനും ഇവിടെ ഒരു കലാപരിപാടി ഉണ്ടാകും. അത് ഇവിടുത്തെ വ്യാപാരികളെല്ലാവരും കൂടെ കൂടി നടത്തുന്നതാണ്. ഇവിടുത്തെ വ്യാപാരികളുടെ ചെലവിലാണ് ഇവിടുത്തെ ഈ കലാപരിപാടികൾ മുഴുവൻ നടന്നുകൊണ്ടിരുന്നത്. ഈ തോട്ടിലാണ് മിക്കവാറും നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാകും അപകടങ്ങൾ, വണ്ടി വന്ന് ചാടുന്ന അപകടങ്ങൾ കൂടുതലുണ്ടായിരിക്കുന്നത് ഈ തോട്ടിലാണ്. നേരെ ഈ വഴി ഈ വളവ് അറിയാതെ ആൾക്കാർ നേരെ വന്ന് ഈ തോട്ടിലോട്ട് ചാടുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ സ്ഥിരം നടന്നു വന്നുകൊണ്ടിരുന്നതാണ്. കുറുപ്പന്തറത്തിലെ അമ്മ വീട്ടിലെ ഒരു ഷോപ്പ് ഇവിടെയുണ്ട്, കടയുണ്ട്. അപ്പോൾ ആ കട കൂടെ ഒന്ന് കാണിക്കാം. ആ കടയിലാണ് നമ്മുടെ ഉപജീവന മാർഗങ്ങൾ ശരിയായിട്ട് നടന്നുകൊണ്ടിരുന്ന സ്ഥാപനം അതാണ്. ഇതിങ്ങനെ ഒരു വളവാണ്, വെൻ്റാണ് കേട്ടോ. ഈ കടകളെല്ലാം ഭയങ്കര സജീവമായിരുന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാണ് നമ്മുടെ വാഹനങ്ങൾ കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. ഒരു വീട്ടിൽ പോയിരിക്കുക കേട്ടോ, അതുകൊണ്ടാണ് അടച്ചിട്ടിരിക്കുന്നത്. അപ്പച്ചേട്ടൻ്റെ വളക്കടയുണ്ട് അവിടെ ബാക്കി. ഇപ്പോൾ ഈ കടയാണ് ശരിക്കും അമ്മ വീട്ടിലെ കട ഇതാണ്. ഈ കട ഇപ്പോൾ നമ്മുടെ സജീമോൻ്റെ പേരിലാണ് കിടക്കുന്നത്. ഇവിടെ മുഴുവൻ ഫ്രണ്ടിലാ മുട്ടായി സോഡാക്കുപ്പി ഇരിക്കുന്നിടത്തെല്ലാം ഇങ്ങനെ വാഴക്കുലകൾ കെട്ടിത്തൂക്കിയിട്ട് അപ്പുറത്ത് മുഴുവൻ കൊട്ടയം പെട്ടിയുമായിട്ട് ഒക്കെയായിരുന്നു. ഞങ്ങൾ ചെറുപ്പത്തിൽ ഇങ്ങോട്ട് ഉച്ചയ്ക്കുള്ള ചോറുമൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരുന്നത് ഇതിലെ നടന്നാണ് വന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് ഇവിടെ എല്ലാം അന്നേരം നല്ല തിരക്കായിരിക്കും കടകളിലൊക്കെ. ഒത്തിരി സാധനങ്ങൾ വിറ്റുകൊണ്ടിരുന്ന ഒരു കടയായിരുന്നു. അമ്മ വീട്ടിലെ കടയാണത്. അമ്മ വീട്ടിൽ നിന്ന് ചാച്ചൻ നടത്തിക്കൊണ്ടിരുന്ന കട. അമ്മ വീട്ടിലോട്ട് പോകാനായിട്ട് രണ്ട് വഴികളാണുള്ളത്. ഒന്ന് ഈ മെയിൻ റോഡേ തന്നെ നമുക്ക് പോകാം. ഇത് കല്ലറ റോഡാണ്. ഇത് മോളിൽ ചെന്നിട്ട് മേമറി മോളിൽ ചെന്നിട്ട് അവിടെ നിന്ന് കയറി അങ്ങനെ അങ്ങ് പോകാം. പിന്നെയുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് ഇതാണ്, ഈ കാണുന്ന വഴിയാണ്. ഇത് പാടത്തിൻ്റെ നടുക്ക് കൂടെയുള്ള വഴിയാണ്. ഈ വഴി ചെന്ന് കഴിയുമ്പോഴത്തേനും അന്ന് പാലമൊന്നുമില്ലായിരുന്നു റൂട്ടിലൊന്നും. ഈ പാടങ്ങളെല്ലാം വിതച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അന്നത്തെ കാലത്ത് ഈ പാടെല്ലാം വിതച്ചിരുന്ന പാടങ്ങളാണ്. അവിടെ വിതയൊന്നുമില്ല. ഇതുവഴി നേരെ ചെല്ലുന്ന ഭാഗങ്ങളും നിങ്ങളെ കാണിക്കാം. ഈ വളവിന് ഇവിടെ ഒരു ചെറിയ പാലം ഉണ്ടായിരുന്നു. ആ പാലമൊക്കെ ഇപ്പോൾ വലിയ പാലമാക്കി മാറ്റി. ഇവിടെ എല്ലാം വ്യാപാര സ്ഥാപനങ്ങളുണ്ടായിരുന്നതാണ്. മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളായിരുന്നു. ഇവിടെ സ്ഥിരമായിട്ട് താറാവ് വളർത്തലും താറാവ് മുട്ടകളൊക്കെ ഉണ്ട്. ഇപ്പോഴൊക്കെ ആരൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ തോട്ടിൽ കൂടെ വള്ളം വന്ന് സാധനങ്ങൾ പോകുന്നതൊക്കെ ആയിട്ട് ഞാനിപ്പോഴും നന്നായിട്ട് ഓർക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കൂടുതലും വണ്ടി കഴുകാനായിട്ടൊക്കെയാണ് ഇറങ്ങുന്നത് കൂടുതലും ആൾക്കാർ. താറാക്കൾ കിടക്കുന്നു, നീന്തി നടക്കുന്നു. ഇപ്പോൾ ഈ പാലത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ തോട്ടിൽ കൂടെ അങ്ങ് പോയി, തോട് നേരെ അപ്പുറത്തെ ആ വഴി കൂടിയാണ് പോകുന്നത്. ഈ പാലം അന്ന് ചെറിയ പാലമായിരുന്നു, പിന്നെ വലുതാക്കി പണിതാണ്.
ഇവിടെ കലാപരിപാടി നടക്കുമ്പോൾ ഇവിടെയായിട്ടാണ് സ്റ്റേജ് കിട്ടിയിരുന്നത്. ഇവിടെ സ്റ്റേജ് കിട്ടിയിട്ടാണ് പെരുന്നാളിൻ്റെ ഒരു ദിവസത്തെ കലാപരിപാടി ഇവിടെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഈ ഇവിടുത്തെ കടക്കാരെല്ലാം അവിടെ സ്പോൺസർ ചെയ്യുന്ന പരിപാടികളായിരുന്നു അന്ന് നടക്കുന്നത്. പിന്നെ ഇത് വഴുതനപ്പള്ളി ജോണിച്ചേട്ടൻ എന്ന് പറയുന്ന ആളുടെ വീടാണ്. എം തോംസൺ തിയേറ്റർ, കുറുപ്പന്തറ പഞ്ചായത്ത് ഓഫീസിന് അടുത്തായിട്ട് തോംസൺ തിയേറ്റർ എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉടമയും പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു ജോണിച്ചേട്ടൻ. ജോണിച്ചേട്ടൻ്റെ വീടാണത് വഴുതനപ്പള്ളിയിലെ. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഒരു മില്ലുണ്ടായിരുന്നതാണ്, അരിമില്ലുണ്ടായിരുന്നു, അരിമില്ല്. അങ്ങനെ ഈ ഭാഗത്തെല്ലാം കൂടുതൽ അരിമില്ലുകളായിരുന്നു അന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ സ്റ്റേഷനറി കടകൾ, പലചരക്ക് കടകൾ, അങ്ങനെയുള്ള കടകളുമായിരുന്നു. പച്ചക്കറി കടകളന്ന് നിലവിലില്ല, മുഴുവൻ ചന്തയിൽ പോയി മേടിക്കുന്ന സിസ്റ്റമായിരുന്നു അന്നത്തെ കാലത്തുണ്ടായിരുന്നത്. ഇവിടുത്തെ നമ്മുടെ വണ്ടിയുടെ വന്ന് അടുത്ത് വന്നിരിപ്പുണ്ടല്ലോ ഒരു ടീം. എന്നടാ
നമ്മളിപ്പോൾ പോകുന്നത് കല്ലറ റൂട്ടിൽ നിന്നുള്ള എൻട്രൻസ് കാണിക്കാനാണ്. മെയിൻ റൂട്ടിൽ നിന്നുള്ള എൻട്രൻസ്. ബസ്സിലൊക്കെ വന്ന് ഇറങ്ങുമ്പോൾ സാധാരണ ഞങ്ങൾ അവിടെ വന്നാണ് ഇറങ്ങിക്കൊണ്ടിരുന്നത്, വിജയ ലൈബ്രറിയുടെ അടുത്ത്. ഇത് ഐക്യരപ്പറമ്പ് ജോസ് ചേട്ടായുടെ വീടാണ്. ഞങ്ങളുടെ ഓസ്ട്രേലിയൻ ട്രിപ്പിനകത്ത് ചേട്ടായുടെ വീട്ടിൽ പോയതൊക്കെ ഉണ്ട്. അത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ അമ്മയുടെ സ്വന്തക്കാരാണ്. ഇങ്ങോട്ട് കൂടുതലും അമ്മയുടെ സ്വന്തക്കാരുടെ വീടുകളാണ് ഉള്ളത്. 19 വർഷം മുമ്പുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണ് കേട്ടോ ഇത്. മെമ്മറി ക്നാനായപ്പള്ളിയുടെ കുരിശുപള്ളിയാണ് ഈ കാണുന്നത്. അങ്ങോട്ടുള്ള വഴിയുമാണ് ആ കാണുന്നത്, പള്ളിയിലോട്ടുള്ള.
ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് കാണുന്ന കുറച്ച് വീടുകളെല്ലാം അമ്മയുടെ സ്വന്തക്കാരുടെ വീടുകളാണ് കേട്ടോ. ഈ രണ്ട് സൈഡിലും അമ്മയുടെ സ്വന്തക്കാരുടെ വീടുകളാണ്. ഞങ്ങൾ ഇവിടുന്ന് നടന്നു വരുമ്പോഴത്തേനും മെയിൻ റോഡേ വന്ന് ഇതിലേ പോരുമ്പോഴത്തേനും ഇവിടുന്ന് നടന്നു പോകുമ്പോൾ ഈ വീടുകളെല്ലാം കയറിയാണ് അങ്ങ് പോകുന്നത് താഴെ വരെ. അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ലൈബ്രറി ആയിരുന്നു ഈ വിജയ ലൈബ്രറി. ഈ ലൈബ്രറി വന്നാണ് ഞങ്ങൾ ക്രിക്കറ്റ് കളികൾ കണ്ടുകൊണ്ടിരുന്നത്. അന്ന് TV ഈ ലൈബ്രറിയിലേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ലൈബ്രറിയിൽ വന്ന് ഞങ്ങൾ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് നാട്ടിൽ TV ഒന്നും അധികം ഇല്ലല്ലോ. ഇപ്പോൾ ഇവിടെ TV ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ വായിക്കാറൊക്കെയുള്ള ബെഞ്ചും സംഭവങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ TV ഒന്നുമില്ല. TV എല്ലാം എടുത്ത് കളഞ്ഞു. ഇതിൻ്റെ സ്ഥലം ഡൊണേറ്റ് ചെയ്ത കുരുവിള ജോസഫ് കുന്നപ്പറമ്പിലാണ്. ഇതെല്ലാം നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരാണ് കേട്ടോ. അതിൻ്റെ ആദ്യ പ്രസിഡന്റൊക്കെ ആയിട്ടിരുന്നവരൊക്കെ പടങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ ലൈബ്രറിക്ക് വളരെ പ്രാധാന്യമുണ്ട്. പിന്നെ ഈ അങ്ങോട്ട് പോകുന്ന വഴിയെന്ന് പറയുന്നത് ഈ വഴിയാണ്. നമ്മ വീട്ടിലോട്ട് പോകുന്ന വഴി ഈ കാണുന്ന വഴിയാണ്. ഇത് നേരെ ചെന്ന് നമ്മൾ മറ്റേ കടവിൽ കണ്ട ആ വഴിയുമായിട്ട് യോജിക്കും. യോജിക്കുന്ന മുഖങ്കലാണ് വീടിരിക്കുന്നത്. ഈ വഴിയെ അങ്ങോട്ട് പോകണം. ഇപ്പം ഈ പോണ വഴിക്കെല്ലാം വീടുകളായി, സൈഡെല്ലാം. മറ്റേത് വീടുകളൊന്നുമില്ലായിരുന്നു. പുതിയ പുതിയ ഒത്തിരി നല്ല വീടുകൾ വന്നിട്ടുണ്ട്. ഈ ലൈബ്രറി ഞങ്ങളുടെ ഒരു നൊസ്റ്റാൾജിയയാണ്. ഇപ്പോൾ ലൈബ്രറികളൊക്കെ വലിയ പ്രാധാന്യം ഇല്ലല്ലോ എങ്കിലും. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്ത് ഷാജിയുടെ വൈഫിൻ്റെ തയ്യൽക്കടയാണ് കേട്ടോ. നമ്മുടെ വലിയ ഫ്രണ്ട്സാണ്.
ഈ കട ഇപ്പം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. സജിക്ക് വന്നിട്ട് ഇന്ന് നടത്താൻ പറ്റാത്തതുകൊണ്ട് വാടകയ്ക്ക് കൊടുത്തു. അപ്പം നമ്മളിനി ഈ റൂട്ടിലൂടെ പോവുകയാണ്. ഈ റൂട്ടിലൂടെയാണ് നമുക്ക് നല്ല കാഴ്ചകളുള്ളത്. ഈ പാടത്തെല്ലാം നെല്ല് വിതച്ചിരുന്നതാണ്. നെല്ല് ഒരു കാലത്ത് മൊത്തം നെല്ല് വിതച്ചിരുന്ന പാടങ്ങളാണ് ഇത്. ഇപ്പോൾ ഇവിടെ റോഡിൻ്റെ സൈഡെല്ലാം ഇഷ്ടംപോലെ വീടുകളായി. നേരത്തെ വീടുകളൊക്കെ കുറവായിരുന്നു. ഇത് മണ്ണ് വഴിയായിരുന്നു, ടാറിങ്ങൊന്നും ഇല്ലായിരുന്നു. മുഖ്യമായി ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന ഈ വഴി വഴിയായിരുന്നു. കാരണം ഈ ചോറും കൊണ്ട് വരാനായിട്ട് എളുപ്പം ഈ വഴിയാണ്. അപ്പോൾ ഞാനും ബിനോയും യോമാനും ഞങ്ങൾ വെക്കേഷനായി കഴിയുമ്പോൾ എല്ലാ പിള്ളേരും കൂടി ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ വരികയാണ്, ചോറുമായിട്ട് നടന്ന് പോരുകയാണ് അവിടുന്ന്. ആ കാണുന്നത് മള്ളിയൂരിൻ്റെ പിൻഭാഗമാണ് കേട്ടോ. ഇതൊക്കെ മുഴുവൻ വിതച്ചുകൊണ്ടിരുന്ന പാടങ്ങളാണ് ഇതെല്ലാം. ഇത് ഒരു പ്രധാന തോടാണ്. ഈ തോട്ടിൽ അന്ന് ഉണ്ടായിരുന്നത് തടിപ്പാലാണ്. ഈ തോട്ടിലെ അങ്ങോട്ട് പോയേക്കാണ്. ഇവിടെ ഇപ്പുറത്ത് കൂടെ കറങ്ങി നമ്മുടെ കടവിൻ്റെ അവിടെ നിന്ന് കറങ്ങി വരുന്നത്. ഇത് തടിപ്പാലായിരുന്നു. ഈ തെങ്ങിൻ്റെ തടി വട്ടയിട്ടിരുന്ന തടിപ്പാലമായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഈ പാലം പണിതതാണ്. ഇവിടെ മാത്രമേ പാലം ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിഞ്ഞൊരു തോടും കൂടി ഉണ്ട്, അവിടെ പാലമില്ലായിരുന്നു. ഇതെല്ലാം വിതച്ചിരുന്ന പാടങ്ങളായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം ചുമ്മാ ഇപ്പോൾ കിടക്കുകയാണ്. മുഴുവൻ എല്ലാവരും പുല്ല് വെട്ടി, പശു വളർത്തുന്നവർ പുല്ല് വെട്ടാനായിട്ട് മാത്രമായിട്ട് ഇത് ഈ വഴിയൊക്കെ പൊക്കിയതാണ്. താന്ന് കിടന്നിരുന്ന വഴിയാണ്. ഈ ഇതിൻ്റെ നിരവിൽ, പാടത്തിൻ്റെ നിരപ്പിൽ തന്നെ കിടന്നിരുന്ന വഴിയാണ് ഇത് മൊത്തം. ഇവിടെ എല്ലാം കൃഷി ഉണ്ടായിരുന്നതാണ്. നെൽകൃഷി ഉണ്ടായിരുന്ന പാടങ്ങളാണ് ഇതെല്ലാം. ആ പോത്തുംകൂട്ടം കിടപ്പുണ്ടല്ലോ ഒരുത്തൻ, പോത്തുംകൂട്ടൻ ഒരുത്തൻ കിടപ്പുണ്ടല്ലോ ഇവിടെ. ഇതാണ് കുഴിവേലിത്തോട്. ഈ കുഴിവേലിത്തോട്ടിൽ ഇത് മണ്ണടിച്ച് പൊക്കി ഇവിടെ പാലം പണിതപ്പോൾ പൊക്കിയതാണ്. അവിടെ പൊങ്ങി തന്നെയായിരുന്നു തിട്ട അവിടെ പൊങ്ങി തന്നെയായിരുന്നു. ഇവിടെ താന്നായിരുന്നു കിടന്നിരുന്നത്. ഇവിടെയാണ് പാലമില്ലായിരുന്നു. ഇവിടെ പാലമൊന്നുമില്ലായിരുന്നു. ഇവിടെ മഴ പെയ്ത് വെള്ളം പൊങ്ങി കഴിയുമ്പോഴത്തേനും ഇതിനകത്ത് കൂടെ ഈ തോട്ടിൽ കൂടെ ഇറങ്ങി നടന്നു പോകണമായിരുന്നു. ഞങ്ങൾ നടന്നാണ് അക്കരെ കയറിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ തോട്ടിലൊക്കെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ തോടിൻ്റെ സൈഡൊക്കെ കെട്ടി നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വീതിയും ആഴമൊക്കെ ഉള്ളൊരു തോടാണ്. ഇഷ്ടംപോലെ മീനുകളുള്ളൊരു തോടാണ്. ഈ പാടത്ത് മുഴുവൻ അന്ന് വിതയാണ്, വിതച്ചിട്ടുണ്ടാവും മൊത്തം. പാടെല്ലാം മൊത്തം വിതച്ചിരിക്കുമായിരുന്നു. ഇപ്പം ആരും കൃഷി ചെയ്യാനില്ലാത്തതുകൊണ്ട് അങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഈ തോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അതെന്നാന്ന് ചോദിച്ചാൽ മിക്കവാറും ഈ തോട്ടിലെ സ്റ്റെപ്പ് കിട്ടിയല്ലോ, നമ്മുടെ കഴുത്തറ്റം, നമ്മുടെ ഷർട്ട് മൊത്തം നനഞ്ഞ് കഴുത്തറ്റം വെള്ളം കാണും. കഴുത്ത് വരെ നമ്മൾ തല വരെ മുങ്ങി ഇതിനകത്തു കൂടെ നീന്തി അക്കരെ കയറി പോയിട്ടുണ്ട്. അതിന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഈ പാലം വരുന്നത്. കാരണം വഴി എളുപ്പമായിരുന്നുകൊണ്ട് ഞങ്ങൾ വേനൽക്കാലത്ത് ഇവിടെ അധികം വെള്ളം കാണത്തില്ല. നമുക്ക് ഈസിയായിട്ട് നടന്നു പോകാം. പിന്നെ അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഒരു തടിപ്പാലമൊക്കെ കൊണ്ടിട്ടു, അതുമൊക്കെ പോയി. പിന്നെ വന്ന് പാലം പണിത് വന്നു എന്നുള്ളതാണ്.
ഒരു പോത്തുംകുട്ടനെ ഇവിടെ കിടത്തിയിട്ടുണ്ട്. ഉണ്ടോ? അവൻ നമുക്കിട്ട് നോക്കുന്നുണ്ട്. പോത്തുംകുട്ടനെ വെള്ളത്തിൽ കെട്ടിയിട്ടിരിക്കുന്നു. കുഴിവേലിത്തോടെന്നാണ് ഈ തോടിന് പറയുന്നത്. ഇപ്പം എല്ലാം ഒരു സ്മാരകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിൻ്റെ ആഴം കൂട്ടുകൊണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ആഞ്ഞിലി ചാഞ്ഞ് നിൽക്കുന്നുണ്ടോ, നല്ല രസമുണ്ടല്ലേ? നല്ല ഇരിപ്പിടമായിട്ട് ഇത് ആഞ്ഞിലിക്കായൊക്കെ ഉണ്ടായി കിടക്കുന്നു ഇഷ്ടംപോലെ. ആഞ്ഞിലിക്ക പറിക്കാനും എളുപ്പമാണ്, അത് കയറാനും എളുപ്പമാണ്. പണ്ട് ആടുണ്ടായിരുന്നപ്പോൾ പ്രധാന തീറ്റയായിരുന്നു വെട്ടി. എന്നാ വലിയ വെട്ടിമരമാണെന്ന് നോക്കി. ഈ വെട്ടിച്ചേറ് വെട്ടിക്കൊണ്ട് ആടിന് തീറ്റ കൊടുക്കുമായിരുന്നു. ഒരു പ്രധാന പരിപാടിയായിരുന്നു അത്. അതൊക്കെ പുതിയ പുതിയ വീടുകളൊക്കെ വന്നു. അന്ന് വലിയ വീടുകളൊന്നുമില്ല, 2-3 വീടുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പം മുഴുവനും പുതിയ വീടുകളൊക്കെ വന്നു. ഇതൊക്കെ തന്നെ കൂടുതലും ഇത് അമ്മയുടെ സ്വന്തക്കാരൊക്കെയാണ്. ഇപ്പോൾ ഇത് നല്ല ടൗൺഷിപ്പ് പോലെ അങ്ങോട്ട് വികസിച്ചു. പക്ഷെ ഞങ്ങൾക്കിവിടെ ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഈ വഴിയാണ് നമ്മൾ സൈക്കിളൊക്കെ ഓടിച്ചുകൊണ്ട് നടന്നത്. ഇഷ്ടംപോലെ സൈക്കിള്. അന്ന് മണ്ണല്ലേ, മണ്ണ് വഴിയാണ്, പേടിച്ച് പേടിച്ചാണ് ഓടിക്കുന്നതെന്ന്. ഇത് ഈ വഴിയാണ് നമ്മൾ വിജയ ലൈബ്രറിയുടെ അവിടെ നിന്ന് വരുന്ന വഴി എന്ന് പറഞ്ഞത്. ലൈബ്രറിയുടെ അവിടെ നിന്ന് ഞാൻ താഴോട്ട് കാണിച്ച വഴിയില്ലേ, ആ വഴി ഇതാണ്. ഇത് നേരെ അങ്ങ് അവിടെ അങ്ങോട്ട് പാടത്തിൻ്റെ അവിടെ അങ്ങോട്ട് തീരുവാണ് ഈ റോഡ്. അപ്പം നമ്മൾ വന്ന വഴി ഇതാണ്. ഈ വഴിയാണ് നമ്മൾ വന്ന വഴി. ഇതാണ് അമ്മ വീടിൻ്റെ ഏരിയ. അമ്മ വീടിരുന്ന ഇരിക്കുന്ന സ്ഥലം ഇതാണ്. ഈ പണ്ട് ഈ വഴിക്ക് ഇത്രയും വീതിയൊന്നുമില്ലല്ലോ. ഈ ഇവിടെയായിട്ടാണ് ഒരു നാട്ടുമാവ് ഉണ്ടായിരുന്നത്. നാട്ടുമാവ് ഒരു കപ്പിലാവും ഉണ്ടായിരുന്നു. ഒരു 2-3 പേര് വട്ടം പിടിച്ചാലേ എത്തുന്നൊരു നാട്ടുമാവായിരുന്നു. ആ നാട്ടുമാവിലെ മാങ്ങ വീഴുമ്പോഴാണ് ഞങ്ങൾ നോക്കിയിരുന്നെന്ന് പറഞ്ഞത്. എല്ലാവരും കൂടെ ഈ നാട്ടിൽ ഈ പ്രദേശത്തുള്ള ഇതൊക്കെ പുതിയ വീടുകൾ വന്നാണ്. പ്രദേശത്തുള്ള പിള്ളേരുകളൊക്കെ മിക്കവാറും ഈ അമ്മ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. വെക്കേഷനൊക്കെ കഴിഞ്ഞാൽ ഇവിടെ ഒരു കൂട്ടം പിള്ളേരുണ്ടായിരുന്നു. ഇനി നമുക്ക് അമ്മ വീട്ടിലോട്ട് കടക്കാം. അമ്മ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഞങ്ങൾ കളിച്ച് വളർന്ന തറവാടെന്ന് പറഞ്ഞ ഇതാണ്. ഇത് ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്, ഇവിടെ ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ പള്ള കയറി പൂട്ടിക്കിട്ട് കിടക്കുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പോൾ അവർ വന്ന് ഇവിടെ പുതിയത് പണിയണം, എന്നാലേ ഉള്ളൂ സംഭവമാവുള്ളൂ. അപ്പം ഞങ്ങളുടെ ഓർമ്മയിലുള്ള അമ്മയുടെ വീട് ഇതാണ്. പക്ഷെ അമ്മ ജനിച്ച വീട് അല്ലേ, അമ്മ ജനിച്ച ഓലപ്പരയായിരുന്നു, മുകളിലങ്ങാണ്ടായിരുന്നു.
ജനിച്ച വീട് ഓലപ്പുഴ.
അപ്പോൾ ഇനി അതാണോ അമ്മ പറയുന്ന വീടെന്നറിയത്തില്ല. ഞങ്ങൾ കളിച്ച് വളർന്ന, ഞങ്ങളുടെ യൗവനം ശരിക്കും കളിച്ച് വളർന്ന വീട്
നീ ഷൂട്ട്.
കളിച്ച് വളർന്ന വീട് ശരിക്കും ഇതാണ്. ഇത് ഇവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, നടയുണ്ടായിരുന്നു അങ്ങോട്ട്. നന്നായിട്ട് കെട്ടി വെച്ചിരുന്നതാണ്. ഇതെല്ലാം കാലപ്പഴക്കത്തിൽ നോക്കാനില്ലാതെ അങ്ങനെ കിടന്ന് സംഭവം നശിച്ചു പോയാണ്. അവിടെ ഒരു ചാമ്പ ഉണ്ടായിരുന്നു. ഇതാണ് കിണർ. ഈ കിണർ നല്ല ആഴമാണ്. ഓരോ സീസൺ വരുമ്പോൾ വെള്ളം കുറയുമ്പോൾ തങ്കഞ്ചേട്ടായി ഇറങ്ങി ഈ കിണറിന് ആഴം കൂട്ടുമായിരുന്നു. ഇതാണ് ഞങ്ങൾ കുളിച്ചുകൊണ്ടിരുന്ന കുളിമുറി. ഇതൊക്കെ ഒരു ഭയങ്കര നൊസ്റ്റാൾജിയാണ്. അപ്പോൾ അതൊന്നും എന്നാ ഒത്തിരി പഴകിപ്പോയോണ്ട് അങ്ങനെ നശിച്ച് കിടക്കുവാണെന്ന് പറഞ്ഞാൽ മതി. അതിൽ പൂട്ടിയിട്ടിരിക്കുവാണല്ലോ. ഒരു താമസമില്ലാതെ കിടക്കുമ്പോൾ വീടെല്ലാം പോകുമല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ പാണ്ടിമാവെന്ന് പറഞ്ഞൊരു പാണ്ടിമാവ്, നമ്മുടെ പാണ്ടിമാവ് ഒന്നും ഇവിടെയല്ലേടാ? പാണ്ടിമാവ് നിന്ന് ഇവിടെയല്ലേ? ആ, അവിടെ ആയിട്ട് വലിയ പാണ്ടിമാവ് ഉണ്ടായിരുന്നു. അതിനപ്പുറത്ത് വേറൊരു മാവുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഓർമ്മകളാണ് ഇപ്പോഴും. പിന്നെ ഈ പറമ്പിലെല്ലാം റബ്ബറായിരുന്നു കേട്ടോ. ഇവിടെയെല്ലാം റബ്ബറായിരുന്നു. ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ റബ്ബർ ഷീറ്റ് അടിക്കുന്നത് ഇവിടെ വന്നിട്ടാണ്. ഇതെല്ലാം വെട്ടി വെക്കും. എന്നിട്ട് ഞങ്ങൾ പാലെടുത്തുകൊണ്ട് പോയി അങ്ങ് അവിടെ അമ്മയുടെ വീട്ടിൽ പോണ്ട് ഷീറ്റ് അടിച്ചുകൊണ്ടിരുന്നത്. ആദ്യമായിട്ട് ഞാൻ ഇലക്ട്രിസിറ്റി ബൾബ് തെളിഞ്ഞ് കാണുന്നത് ഈ വീട്ടിലാണ് കേട്ടോ. ഈ വീട്ടിലാണ് ആദ്യമായിട്ട് ഇലക്ട്രിസിറ്റി തെളിഞ്ഞ് കാണുന്നത്. പിന്നെ ഈ മാവും അതുപോലെ തന്നെ ഒരു പ്രധാന കഥാപാത്രമാണ്. ഈ മാവിൻ്റെ കൂടെ ഈ ഒരു ആഞ്ഞിലിയും കൂടെ ഉണ്ട്. ഈ മാവ് നിലത്ത് മുട്ടിയായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഇത് മണ്ണെടുത്ത് മാറ്റിയതാണ്. ഇതിങ്ങനെ മുകളിലോട്ട് കുന്നായിരുന്നു. അത് മണ്ണെടുത്തവർ സ്ഥലം മേടിച്ചൊരു അത് വിറ്റ് പോയതാണ്. അപ്പോഴത്തേന് ഈ മാവിൻ്റെ കൂടെ ആ ഒരു ആഞ്ഞിലി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു ആഞ്ഞിലി ഉണ്ടായിരുന്നു, വലിയൊരു ആഞ്ഞിലി ഉണ്ടായിരുന്നു. അത് ഈ മാവൊക്കെ ജസ്റ്റ് കയറിയിട്ട് നമുക്ക് ഈസിയായിട്ട് കയറിപ്പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കുടുന്ത വരെ കയറി മുഴുത്ത ആഞ്ഞിലിക്ക വളയായിരുന്നു. ആഞ്ഞിലിക്കയെല്ലാം പറിച്ച് കഴിക്കുമായിരുന്നു. ഈ മാവിലിപ്പം മാങ്ങയൊന്നുമില്ല, അതെല്ലാം പോയി. ഈ മാവ് എന്നുള്ള കമ്പ് നിലം മുട്ടി, എന്ന് കുഞ്ഞു മാവായിരുന്നു, ചെറിയ മാവായിരുന്നു. നിലം മുട്ടി മാങ്ങ നിലത്തോട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. അത് നല്ല രസമായിരുന്നു കാണാനായിട്ട്. അതൊക്കെ ഇപ്പോഴാണ് നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ നല്ലൊരു ഭംഗിയാണ്. മാവെല്ലാം പോയി കേട്ടോ, മാവ് മൊത്തം പോയി. അതിൻ്റെ ചേര ഒരു ആഞ്ഞിലി നിൽപ്പുണ്ട്. അത് മേരി ചേച്ചിയുടെ പശുക്കുത്തൊഴുത്താണ്. മൂത്ത ചേട്ടായിയുടെ ചേച്ചി താമസിക്കുന്ന വീടാണ് അപ്പുറത്ത് കാണുന്നത്. മുഴുവൻ ഇവിടുന്ന് കയറാൻ പറ്റത്തില്ല, മുഴുവൻ പള്ളയാണ്. അപ്പം വീടിനെ സംബന്ധിച്ച് മുഴുവൻ പള്ള കയറി കിടക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും നേരെ ചൊവ്വേ പറയാൻ പറ്റത്തില്ല. ഇതിനൊക്കെ സംബന്ധിച്ച് ഈ വീട് കുറിച്ച് ഒത്തിരി കഥകൾ പറയാനുണ്ട് ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അത് പിന്നെ പറയാം. ഈ പള്ളയൊക്കെ തെളിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. തെളിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് പറയുന്നതായിരിക്കും.
അരയത്ത് പുത്തമ്പുര, അരയത്ത് മുകളിൽ നിന്നാണ് ശരിക്കും പേര്, അരയത്ത് പുത്തമ്പുര എന്നും പറയുന്നത്. അപ്പോൾ ഈ വീട്ടിൽ താമസിച്ചിരുന്ന എല്ലാവരും ഈ അമ്മയുടെ ചേട്ടത്തിയനിയത്തിമാർ 5 പേരുണ്ടല്ലോ. ഈ 5 പേരുടെ മക്കളും വെക്കേഷൻ ടൈമിൽ ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടുത്തെ ചാച്ചൻ്റെ അനിയൻ്റെ മക്കൾ എറണാകുളത്തുള്ള അവരൊക്കെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, കാണാത്തവർക്ക് കാണാം. അവർ വീട്ടിൽ വന്നിരിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. ഇവരെല്ലാവരും തന്നെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഇവർക്ക് ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു വീടാണിത്.
എല്ലാ വെക്കേഷനും ഒരു 10-20 പേര്, അതായത് ചേട്ടത്തിനിയത്തിമാർ, ഈ ചാച്ചൻ്റെ അനിയൻ്റെയും മക്കളൊക്കെ ആയിട്ട് എല്ലാവരും, അതുപോലെ പെരുന്നാളിനും മണ്ണാറപ്പാറപ്പള്ളി പെരുന്നാളിനും എല്ലാവരും ഇവിടെ ഉണ്ടാവും. ഒരു വിവേചനവും ആരോടും ഇല്ലാത്തൊരു വീടായിരുന്നു.
ഇത് രണ്ടാമത്തെ ചേട്ടൻ തങ്കൻ ചേട്ടായിയുടെ വീടാണ്. ഇതാണ് സജിമാമൻ താമസിക്കുന്ന വീട്. സജിമാമൻ നാലാമത്തെ ആളാണ്. ആണുങ്ങൾ നാലാമത്തെ ആൾ. ഇടയ്ക്ക് പെണ്ണ് ആൻസിയുണ്ട്. ഇവിടെ തമ്മിച്ച് അന്നമ്മയെന്ന് പറഞ്ഞ അമ്മയില്ലേ, അമ്മയുടെ അന്നമ്മ, അമ്മച്ചി ഞങ്ങളെല്ലാവരും വിളിക്കുന്നേ. കുഞ്ഞമ്മേനെ രണ്ട് കുഞ്ഞമ്മമാർ മാത്രമേ ഉള്ളൂ. അവരെ മാത്രമേ ഞങ്ങൾ അമ്മയുടെ ഇളയത് നമ്മുടെ അയൽവക്കത്ത് ഉള്ള ചേരുത്തണ്ടത്തിലെ കുഞ്ഞമ്മയും പിന്നെ അതിരമ്പുഴത്തെ കുഞ്ഞമ്മയും, വീട്ടിൽ വന്നിരിക്കുന്ന കുഞ്ഞമ്മയില്ലേ, ആ കുഞ്ഞമ്മേനെ മാത്രമേ ഞങ്ങൾ കുഞ്ഞമ്മമാരെന്ന് വിളിക്കും. ബാക്കി എല്ലാവരും ഞങ്ങൾ അമ്മച്ചിമാരെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ആണ് സജിയുടെ വീട്. സജിയും ഓമൻ ചേച്ചിയും സ്റ്റീഫിനും 3 പേര് താമസിക്കുന്നു. അപ്പോൾ അമ്മച്ചി ബിനോയൊക്കെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും അമ്മച്ചി ഇവിടെ വന്നാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എന്നാണ് മാമ വിശേഷമൊക്കെ? സോ ഇവിടെ എല്ലാം വീടുകൾ, ഇത് മുഴുവൻ റബ്ബർ തോട്ടങ്ങളായിരുന്നു കേട്ടോ നേരത്തെ. ഈ വീടുണ്ടായിരുന്നു തടത്തിലെ എസ്തപ്പാൻ ചേട്ടൻ്റെ വീടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളുടെ അമ്മായിമാരുടെ വീടുകളൊക്കെയാണത്. ഇവിടെ മൊത്തം സ്വന്തക്കാരാണെന്ന് പറഞ്ഞാൽ മതി.
എല്ലാം തേവരുറപ്പം.
എല്ലാം തേവരുപറമ്പന്മാരാണ്, അമ്മയുടെ കുടുംബക്കാർ തേവരുപറമ്പിൽ. ഇവിടെയൊക്കെ മൊത്തം റബ്ബറായിരുന്നു നേരത്തെ. ഇതിപ്പോൾ എല്ലാം റബ്ബറെല്ലാം വെട്ടി കപ്പയൊക്കെ നട്ട് വീടൊക്കെ പുതിയ വീടൊക്കെ വന്നു. ഇതാരെയാടാ ഈ വീട്?
അത് തടത്തിലെ തന്നെ ബെന്നി ബെന്നി ലൂക്കാ ചേട്ടന് മോൻ, ക്രിസ്തപ്പൻ ചേട്ടൻ്റെ ചേട്ടൻ്റെ മോൻ.
ബെന്നി. അതേ ചേട്ടൻ്റെ മോനാ. ആ, നമ്മളറിയില്ലായിരിക്കും അല്ലേ?
ആ ഇവിടെ പട്ടക്കാലക്കാരെ അടുത്ത് താമസമുണ്ട്.
ആ, അവിടെ താമസിച്ചിട്ടുണ്ട്. ആ, നമ്മളറിയല്ലോ. നമ്മളങ്ങോട്ട് അധികം വട്ടക്കാലായിട്ട് അങ്ങനെ നമ്മൾ കളിക്കാനൊക്കെ പോകുന്നുള്ളതല്ലാണ്ട് അങ്ങോട്ട് വലിയ കണക്ഷൻ ഇല്ലല്ലോ.
ആ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് എലിക്കുട്ടിയമ്മയുടെ അരയത്ത് പുത്തമ്പര വീടിൻ്റെ വിശേഷങ്ങൾ. ആ വീടിനകത്ത് കയറി ഒന്ന് കാണിക്കാമായിരുന്നു, പക്ഷേ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. എൻ്റെ താക്കോലുകാരൻ മന്നം. ആ വീടിനകത്ത് ഒത്തിരി കഥകൾ പറയാനുണ്ട്.
ഇത് മൂത്ത ചേട്ടായുടെ രണ്ടാമത്തെ മോള് ഉണ്ണിമോളുടെ എൻഗേജ്മെൻറ്റിനെടുത്ത ഫോട്ടോയാണ്. ഇതിനകത്ത് സാബു ഉണ്ട്, സാബുവിൻ്റെ മകൻ ആൽബിനും ഇതിനകത്തുണ്ട്. ബാക്കിയുള്ളവരെല്ലാം ഇവിടുത്തെ ആൾക്കാരാണ്. ഇത് ജിതിൻകുട്ടൻ്റെ, ഉണ്ണിക്കുട്ടൻ്റെ, ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ്റെ രണ്ടാമത്തെ ചേട്ടായി തങ്കൻ ചേട്ടായുടെ മകനാണ് ഉണ്ണിക്കുട്ടൻ. അമ്മച്ചി ഈ ഫോട്ടോയ്ക്കകത്തില്ല. രണ്ടാമത്തെ ഫോട്ടോയ്ക്കകത്ത് അമ്മച്ചി ഇല്ല. ആദ്യത്തെ ഫോട്ടോയ്ക്കകത്ത് അമ്മച്ചിയുണ്ട്, അന്നമ്മ അമ്മച്ചി.
ഇവിടുന്ന് ചായ, ചപ്പാത്തി, ചിക്കൻ എല്ലാം അവിടെ കഴിച്ചിട്ടിരിക്കുന്ന ഭാഗമാണ്. മുകളിലോട്ടൊന്നും പോയില്ല, ആനുള്ളൊന്നും കേൾക്കില്ല നമ്മളോട്.
ഇതാരാ പിഴിയുന്നത്?
ആരോടാ ഈ പറയുന്നത്?
നീ നേരെ ചെയ്താ മതി, ഇതിന്റെ ഒന്നും എടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
ഞാൻ തോമാൻ ചേട്ടായുടെ വീട്ടിൽ, തോമാൻ ചേട്ടായി ജീവിച്ചിരിപ്പില്ല, മേരി ചേച്ചി തന്നെയുള്ളൂ. രണ്ടാമത്തെ ചേച്ചി തങ്കൻ ചേട്ടായിയും ജീവിച്ചിരിപ്പില്ല, ചിന്നമ്മ ചേച്ചിയും മക്കളും അവിടെയുള്ളൂ. അവരെ രണ്ട് വീട്ടിലും കയറിയിട്ട് വന്ന വഴി തന്നെ തിരിച്ചു പോരുകയാണ്. ഇവിടുത്തെ ഭംഗി നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അമ്മേനെ അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് വീട് പരിചയപ്പെടുത്തിയേക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ പാലവും വഴിയും തോടുമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായുന്നില്ല. അമ്മ വീട്ടിലെ ഓരോ കാര്യങ്ങളും ഇന്നും നമ്മുടെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുകയാണ്. അവിടെ താമസിച്ച അല്ല അവിടെ വന്ന് ട്ടുള്ള ഒരാൾക്കും ഈ മക്കളായിട്ടുള്ള മക്കളെ ചേട്ടത്തി അനിയത്തിമാരെ മക്കളെ ആർക്കും ആ വീടിനെ മറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ എല്ലാവരോടും ഒരേപോലെ പെരുമാറിയിരുന്ന ഒരു വീടായിരുന്നു അവിടെ ഉണ്ടായിരുന്ന സഹോദരങ്ങളെല്ലാം. ഈ തടിമില്ലൊക്കെ അന്നും ഉള്ളതാണ്. ധന്യ സോമിൽ ഈ കള്ള് ഷാപ്പും ഒക്കെ അന്നുമൊക്കെ ഉള്ളതാണ്. അതൊക്കെ ഇന്നും അതേപോലെ തന്നെ അവിടെയുണ്ട്. ഈ മില്ലുകാരൻ്റെ വീട് അവിടെ അടുത്താണ്. ഇതാണ് മാർക്കറ്റ്. ഇപ്പോൾ നമ്മൾ ആദ്യം അങ്ങ് പോയേക്കാളും സജീവമായിട്ടുണ്ട് കുറുപ്പന്തറ മാർക്കറ്റ്. ചന്ത ദിവസങ്ങളിൽ ഇവിടെ ജനം ഒഴുകിക്കൊണ്ടിരുന്നതാണ്. സുഭാഷ് മൈതാനി എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ്. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ്.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.